ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഉച്ചയൂണാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ഒരു ഏത്തപ്പഴം പുളിശ്ശേരി ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളകും ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ തിരുമിയതും കാൽ ടീസ്പൂൺ നല്ല ജീരകവും അല്പം വെള്ളം ഒഴിച്ച് ഒട്ടും തരിയില്ലാതെ നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത തേങ്ങ തേണ്ട ആ ഏത്തപ്പഴം വെന്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം, ആ തേങ്ങ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിവിടെ ഒരു കപ്പ് തൈരെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് കലക്കിയെടുക്കണം, കട്ടയൊന്നുമില്ലാതെ. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് ഇനിയും ആ തൈര് ഒഴിച്ചു കൊടുക്കണം. തൈരൊഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തൈരൊഴിച്ച ഉടനെ തന്നെ നമ്മളിത് ഇളക്കി കൊടുത്ത് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, പിന്നീട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഏത്തപ്പഴം പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കടുക് വറുത്തിടാനുണ്ട്. അതിനുവേണ്ടി ചെറിയ ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്ത് കാൽ ടീസ്പൂൺ കടുകും അതൊന്ന് പൊട്ടിയാലുടനെ തന്നെ കാൽ ടീസ്പൂൺ ഉലുവായും ഇട്ട് കൊടുക്കാം. രണ്ട് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞതും ഇട്ട് കൊടുത്ത് അത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് മൂന്ന് വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും അല്പം മുളക് പൊടി, കാണാനുള്ളൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങൾ കൂടുതൽ അളവിലാണ് കറി ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് ഏത്തപ്പഴത്തിൻ്റെയും എല്ലാം അളവ് കൂട്ടി കൊടുക്കണം, തൈരിൻ്റെയൊക്കെ. ഇനി നമ്മൾ ആ കടുക് വറുത്തത് ആ പുളിശ്ശേരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ തനി നാടൻ ഏത്തപ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഏത്തക്ക വെച്ചുള്ള ഒരു മെഴുക്ക് പുരട്ടിയാണ് തയ്യാറാക്കുന്നത്. മൂന്ന് ഏത്തക്ക ഞാനിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാൻ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസാണ്, എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്യണേ. വേണ്ട, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുളകൊന്നും ചേർത്തിട്ടില്ലായിരുന്നു. ഒരു ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നമ്മൾ മുളക് പൊടി ചേർക്കുന്നതിനേക്കാളൊരു പ്രത്യേക ടേസ്റ്റായി ചില്ലി ഫ്ലെക്സ് ചേർത്ത് ഇങ്ങനെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത്. വെള്ളമെല്ലാം വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നേരത്തെ ആ വേവിച്ച് വെച്ച ഏത്തയ്ക്ക ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് രണ്ട് സൈഡും ആവശ്യത്തിന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള കറികൾ ഉൾപ്പെടുത്തി ഒരുപാട് ലഞ്ച് മെനൂസ് നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലഞ്ച് മെനു എന്നും പറഞ്ഞ് ഒരു പ്ലേലിസ്റ്റ് തന്നെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ടതൊക്കെ ട്രൈ ചെയ്യാം. അങ്ങനെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തായിട്ടുണ്ടാക്കാൻ പോകുന്നത് ഒരു തോരനാണ്. ക്യാരറ്റും ഉള്ളിത്തണ്ടും വെച്ചാണ് തോരൻ ഉണ്ടാക്കുന്നത്. ഇരുന്നൂറ് ഗ്രാം ഉള്ളിത്തണ്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് ക്യാരറ്റും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ തിരുമിയതും മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, മൂന്നാലല്ലി കൊച്ചുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി. ഇതിനി കൈ കൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിതൊന്ന് കടുക് വറുത്തെടുക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കാൽ ടീസ്പൂൺ കടുകും വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച തോരൻ്റെ കൂട്ടുണ്ടല്ലോ, അതങ്ങോട്ടിട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇത് വെള്ളമൊന്നും ഒഴിക്കേണ്ട. ഇത് ഇതിൽ നിന്ന് ആവിയിൽ ഇരുന്ന് വേവും, അതിനാ ടേസ്റ്റ്. ഇനി നമുക്ക് തോരനൊക്കെ ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് കറിവേപ്പില ചേർത്തില്ലായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ക്യാരറ്റ് ഉള്ളിത്തണ്ട് തോരന് റെഡിയായിട്ടുണ്ട്. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാമല്ലോ, നല്ല ടേസ്റ്റായിരുന്നു. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. കുത്തരി ചോറുണ്ട്, ക്യാരറ്റ് ഉള്ളിത്തണ്ട് തോരൻ, ഏത്തയ്ക്ക മെഴുക്കുപുരട്ടി, കുടംപുളി ഇട്ട മീൻകറി, പയറ് കൊണ്ടാട്ടം, ഏത്തപ്പഴം പുളിശ്ശേരി, പപ്പടം. എല്ലാം കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു. നല്ല ഒരു ഊണായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും അറിയാൻ പാടില്ലാത്ത റെസിപ്പീസെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.